പ്രിയമുള്ളവരെ എല്ലാവർക്കും നമസ്കാരം. മനോമയ ചിന്തകളിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് വിജയത്തിൻ്റെ 6 ശീലങ്ങൾ, വിജയിക്കാൻ വേണ്ട 6 ശീലങ്ങളിലേക്കാണ് നമ്മൾ പോകുന്നത്. ഒരുപാട് ആൾക്കാർ എനിക്ക് പേഴ്സണലായിട്ട് കമൻറ്റൊക്കെ ഇടുന്നുണ്ട്, കൊള്ളാം, ഇതിലേതെങ്കിലുമൊക്കെ നമ്മുടെ ജീവിതത്തിൽ അപ്ലൈ ചെയ്യാൻ സാധിച്ചിരുന്നെങ്കിൽ വളരെയേറെ മാറ്റം ഉണ്ടാകും. ചിലർ പറയാറുണ്ട് ഞാനിതൊക്കെ ചെയ്യുന്നുണ്ട്, അതുകൊണ്ട് ഒരുപാട് മാറ്റങ്ങളൊക്കെ എനിക്കുണ്ടാകാറുണ്ട്. ചിലർ പറയുന്നുണ്ട് ഇത് നിർത്തരുത്, ഇങ്ങനെയുള്ള ചില പോയിന്റുകൾ എല്ലാ ദിവസവും ഇടയ്ക്കിടയ്ക്ക് കിട്ടുന്നത് വളരെ ഒരു എനർജിയാണ്, ചാർജാണ് എന്നൊക്കെ പറയാറുണ്ട്. അതെല്ലാം നിർത്തുന്നില്ല ഉടനെ, കുറച്ചുകൂടെയൊക്കെ കാര്യങ്ങൾ കൊണ്ട് പോട്ടെ. പക്ഷേ ഇതെല്ലാം തന്നുകൊണ്ടിരുന്നാലും നമ്മുടെ ജീവിതത്തിൽ കുറേയൊക്കെ ഒന്ന് രണ്ടെണ്ണമൊക്കെ നിങ്ങൾക്ക് പകർത്തിയാൽ മതി. ചില മാസങ്ങളിലൊക്കെ തന്നെ പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു മാറ്റത്തിലേക്കായിരിക്കും നമ്മൾ പോകുന്നത്. അപ്പം ഇന്ന് വിജയത്തിലേക്ക് ഉള്ള 6 ശീലങ്ങളിൽ ആദ്യത്തേത്, നിങ്ങൾ പല തീരുമാനങ്ങളും എടുക്കും. ഏത് ജീവിതത്തിൽ വിജയിക്കാനായിട്ടേ പ്ലാനിങ്, അത് നിങ്ങളുടെ മാത്രമാണ്. നിങ്ങളുടെ ഐഡിയയിലും നിങ്ങളുടെ സ്കില്ല്, നൈപുണത, അത് നിങ്ങൾക്ക് മാത്രമേ ഉള്ളൂ. അതായിരിക്കും ആ ഒരു തോന്നലായിട്ട് തരുന്നത്. ഈ തോന്നൽ, അല്ലെ നിങ്ങൾ ചില മാറാൻ ആഗ്രഹിക്കുന്ന ചില കാര്യങ്ങൾ, നേടാൻ ആഗ്രഹിക്കുന്ന പല കാര്യങ്ങളും ഒരു കാരണവശാലും മറ്റുള്ളവരോട് ചർച്ച ചെയ്യരുത്. മറ്റുള്ളവരോട് ചർച്ച ചെയ്യരുത്, കയറി അഭിപ്രായം പറയരുത്. അല്ലെങ്കിൽ നിങ്ങൾ പറയുക ഞാൻ ഇന്ന കാര്യങ്ങൾ ചെയ്യാൻ പോവാണ്, അത് കഴിഞ്ഞാൽ അടുത്തൊരു 6 മാസം കഴിയുമ്പോൾ അത് ഇത്രയും വളർച്ച പ്രാപിക്കും, അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അതിൽ നിന്ന് ഇത്രയൊക്കെ നേട്ടങ്ങൾ കിട്ടും. അങ്ങനെ അങ്ങനെ പദ്ധതികൾ നിങ്ങൾ മറ്റുള്ള പലരിടത്തും തുടങ്ങാൻ പോകുന്നതിനെ പറ്റിയും തുടങ്ങിയ ശേഷം ലഭിക്കുന്നതിനെ പറ്റിയൊക്കെ ഇങ്ങനെ വളവളാന്ന് പറയുന്നു, പലരോടും ഷെയർ ചെയ്യുന്നെങ്കിൽ നിങ്ങളുടെ ഉൾമൈൻഡ് അത് നേടിയതായിട്ടങ്ങ് സ്വീകരിക്കും, സംഭവിച്ചു കഴിഞ്ഞതായിട്ട്. അതിൽ നിന്ന് ലഭിക്കുന്ന സന്തോഷവും അകത്തങ്ങ് അനുഭവിക്കും. അത് കഴിയുമ്പോഴോ അതിലേക്കുള്ള ഡ്രൈവ് നിങ്ങളുടെ നഷ്ടപ്പെടും, ഇറങ്ങിത്തിരിക്കാനുള്ള ആ ഒരു ത്വര നഷ്ടപ്പെടും. അതുകൊണ്ടാണ് പറയുന്നത് പലതും ചില രഹസ്യങ്ങൾ രഹസ്യമായിട്ട് തന്നെ സൂക്ഷിക്കണം. അത് മാനിഫെസ്റ്റ് ചെയ്യപ്പെടുന്നത് അത് നിങ്ങൾക്കേറെയുള്ളത്, മറ്റുള്ളവർക്ക് അതിൻ്റെ ടെക്നിക്കൽ സൈഡോ അത്രത്തോളം നിങ്ങളുടെ അത്രയും തീഷ്ണമായ സന്തോഷമോ താല്പര്യമോ ഇല്ലാത്തതാണ്. അവരിപ്പം ഒരുപക്ഷെ നെഗറ്റീവായിട്ട് പറയും ഇത് നടക്കാൻ പോകുന്നില്ല, അല്ലെങ്കിൽ പറയും നിന്നെ കൊണ്ടത് പറ്റില്ല, അല്ലെങ്കിൽ ആ പദ്ധതിയിലെ നിങ്ങൾ കാണാത്ത ചില നെഗറ്റീവ് സാധ്യതകളെ പറ്റി അവരിങ്ങനെ ഇട്ടുതരും. അതുകൊണ്ട് ഒരു കാരണവശാലും നിങ്ങളെടുക്കുന്ന പല തീരുമാനങ്ങളും മറ്റുള്ളവർക്ക്, പ്രത്യേകിച്ചും ആ വിഷയത്തിൽ യാതൊരു താല്പര്യമോ ഐഡിയയോ ഇല്ലാത്ത ആൾക്കാർക്ക് ചർച്ച ചെയ്യാൻ പോകരുത്, വിളമ്പാൻ പോകരുത്. നമ്പർ 1, ഇന്നത്തെ വിജയിക്കാൻ വേണ്ട 6 ശീലങ്ങളിൽ ഒന്നാണ്. രണ്ടാമത്തത്, പലരുടെയും പ്രശ്നം, ആൾക്കാർ ഭയങ്കര ബോൾഡായിരിക്കും പല കാര്യങ്ങളിലും. പക്ഷേ അങ്ങനെ വിജയിച്ചവരുമായിരിക്കാം നിങ്ങൾ. മറ്റാരെങ്കിലും എന്തെങ്കിലും പറഞ്ഞാൽ മതി, നിങ്ങൾ ഡിം, അതോടെ തീർന്നു. മറ്റുള്ളവരുടെ വാക്കുകൾക്കകത്താണ് ഇവർ പ്രാധാന്യം കൂടുതൽ കൽപ്പിക്കുന്നത്. അങ്ങനെ ഉണ്ടല്ലോ നിങ്ങൾ ഒരിക്കലും വിജയിക്കില്ല ജീവിതത്തിൽ. അതിനുവേണ്ടി ഉപദേശം ഇങ്ങനെ കിട്ടിക്കൊണ്ടിരിക്കും പുറത്തു നിന്ന്, അല്ലേ? നിങ്ങൾ അസോസിയേറ്റ് ചെയ്ത സ്ഥലങ്ങളിൽ നിന്നെല്ലാം ഉപദേശങ്ങൾ തന്നുകൊണ്ടിരിക്കും.
പ്രത്യേകിച്ച് നിങ്ങൾ മുതിർന്നവരെന്ന് കാണുന്നവർ, അത് ഫിസിക്കൽ ബോഡി കൊണ്ടാണ്, മെൻ്റലി അവർ നിങ്ങളെക്കാട്ടിലും താഴെയാണ്, അണ്ടർ മെച്യൂർഡാണ്. പക്ഷെ അവരുടെ ആദരം കിട്ടണം, അല്ലെങ്കിൽ അഭിപ്രായത്തിന് നിങ്ങൾ വാല്യൂ കാണുമ്പോൾ നിങ്ങൾ പല കാര്യങ്ങളും നിങ്ങളുടെ പ്രവർത്തനവും ജീവിതത്തെപ്പറ്റി അവരുമായിട്ടൊക്കെ ചർച്ച ചെയ്യുമ്പോൾ ഇവർ കയറി ഉപദേശിക്കും. ഉപദേശങ്ങൾ ശ്രദ്ധിക്കണം. എന്താ, അതിനകത്ത് നിന്നും നമുക്ക് വളർച്ചയ്ക്ക് ആവശ്യമായ വിജയത്തിന് ആവശ്യം എന്തെങ്കിലും ഗ്രെയിൻ കിട്ടുന്നുണ്ടെങ്കിൽ അത് ശ്രദ്ധിക്കണം. അല്ലാതെ 90% ഉപദേശങ്ങളും യാതൊരു റിലവൻസും ഇല്ലാത്തതാണ്. അവരങ്ങ് തട്ടിവിടുക. ഒരാൾ ഉപദേശിക്കുമ്പോൾ അവരെ ഡോമിനേറ്റ് ചെയ്യും, നമ്മൾ താഴെ നിൽക്കുകയാണ്. അപ്പോൾ ഈ ഡോമിനൻസി എല്ലാവരും ആഗ്രഹിക്കുന്ന കാരണം എല്ലാ കാര്യത്തിലും അഭിപ്രായം ഉപദേശ രൂപേണ ഇവരങ്ങ് തട്ടും. കാരണം ഞാൻ പ്രായം കൊണ്ട് ലോകം കണ്ടതല്ലേ എന്നൊക്കെയാണ് പറയുന്നത്. അത് നമ്മുടെ മാതാപിതാക്കളാണെങ്കിലും സുഹൃത്തുക്കളാണെങ്കിലും ചുറ്റുപാടുള്ളവരൊക്കെ ഉപദേശിക്കാൻ മിടുക്കരാണ്. അപ്പോൾ അതിനകത്ത് കഴമ്പുണ്ടെങ്കിൽ ശ്രദ്ധിക്കുക, അല്ലെങ്കിൽ അതങ്ങ് വിട്ടേക്കുക, സ്വീകരിക്കാതിരിക്കുക. അതിന് ഉടനെ നമ്മൾ ചിന്തിക്കേണ്ടത്, നിങ്ങൾ വിഷമിക്കരുത്, വിഷമിക്കാതിരിക്കാൻ ചിന്തിക്കേണ്ടത് ഈ പറയുന്നവർ അതിന് യോഗ്യരാണോ എന്ന് നിങ്ങൾ ചിന്തിക്കുക. ആ വിഷയത്തിൽ ഈ പറയുന്നവർ പല കാര്യങ്ങളും അവരിൽ യോഗ്യത ഉണ്ടായിരുന്നെങ്കിൽ അവരിപ്പോൾ എവിടെ നിന്നേനെ? അവരുടെ ജീവിതത്തിൽ എല്ലാ അർത്ഥത്തിലും ഭൗതികവും ആത്മീയമായ രീതിയിൽ അവരെത്രയോ ഉയരങ്ങളിൽ എത്തേണ്ടതാണ്. അവരീ പറയുന്നതൊക്കെ കറക്റ്റാണ്. അപ്പം അങ്ങനെയുള്ളവരുടെ ഉപദേശമൊന്നും നിങ്ങൾ കയറിയെടുത്ത് മനസ്സ് ഡെസ്പാക്കേണ്ട ആവശ്യമില്ല. ക്ലിയർ ആവുന്നുണ്ടോ? ഇപ്പം തന്നെ ഈ വിവര സാങ്കേതിക വിദ്യയുടെയൊക്കെ ഒരുപാട് പ്രഹേളിക നടക്കുന്ന കാലഘട്ടമാണ്. യൂട്യൂബാണ് പലരുടെയും ജീവിതം തന്നെ, അല്ലേ? അല്ലെ മോട്ടിവേഷനാണ് പലരുടെയും ജീവിതം തന്നെ. അതിങ്ങനെ പോകുന്നു, അത് കഴിഞ്ഞാൽ പിന്നെ അടുത്തതിലോട്ട് പോകും. ഒരുപാട് ആൾക്കാർക്ക് ഇങ്ങനെ പറയാൻ പറ്റും. ഈ പറയുന്നവരൊന്നും തന്നെ അവരുടെ ജീവിതത്തിൽ ഇത് അപ്ലൈ ചെയ്ത് അത് ബോധ്യം വന്ന് അതിൻ്റെ അടിസ്ഥാനത്തിലല്ല പറയുന്നത്. ഇൻഫർമേഷൻസ് എവിടെ നിന്നും കിട്ടും, പല ബുക്കുകളിൽ നിന്നോ ചാനലിൽ നിന്നോ കിട്ടുന്ന ഇവരെടുത്ത് ഇവരുടേതായ രീതിയിൽ കസറുകയാണ്. ഇവരുടെ ഉപജീവന മാർഗം തന്നെ ഇതാണ്. അപ്പോൾ ഓർക്കുക, അവരതിന് യോഗ്യരാണോ? അല്ല ഭയങ്കരമായ രീതിയിൽ നമ്മളെ കത്തിക്കും. ഇതെല്ലാം വളരെ ശ്രദ്ധിക്കേണ്ട കേസാണ്. ആരുപദേശിക്കുമ്പോഴും അവരതിന് യോഗ്യരുള്ളവരാണോന്ന് നമ്മൾ ചിന്തിക്കാൻ സാധിക്കും. പിന്നെ എപ്പോഴും ഓർക്കുക, ബുദ്ധി രാജാവായിരിക്കണം, ബുദ്ധി രാജാവായിരിക്കണം. പിന്നോ നമ്മുടെ ഉപബോധ മനസ്സ് ആത്മാവ് അടിമയായിരിക്കണം. അടിമയും ഉടമയും എന്ന് കേട്ടില്ലേ? ഉടമ എന്ന് പറഞ്ഞാൽ ബുദ്ധിയാണ്. ശക്തിയുള്ള നമ്മുടെ ഉപബോധ മനസ്സിനെ അടിമയാക്കണം ബുദ്ധി കൊണ്ട്. ഏത് നല്ല ആശയങ്ങൾ ബുദ്ധിപൂർവ്വം ഉള്ളിലേക്ക് കൊടുക്കുന്നതിലൂടെ അവൻ അടിമപ്പെടും. നല്ല കാര്യങ്ങൾക്ക് വേണ്ടി അതിനെ ഒരു വിധേയനെ പോലെ നമുക്ക് ഉപയോഗിക്കാൻ സാധിക്കും. ഇവിടെ നേരെ തിരിച്ചാണ്. ഈ ബുദ്ധിയിലേക്കും നെഗറ്റീവ് ചിന്തകളും നെഗറ്റീവ് അസോസിയേഷൻ വന്നു കഴിയുമ്പോഴോ അതും ഉപബോധ മനസ്സിനെ അടിമയാക്കും. അവനെന്ത് ചെയ്യും? അടിമ നമ്മളെ കൊണ്ടുപോകുന്ന എല്ലാം അബദ്ധത്തിലേക്കായിരിക്കും. അടിമയ്ക്ക് ബുദ്ധിയില്ല, പക്ഷെ ശക്തിയുണ്ട്. ഈ അടിമ നമ്മളെ എടുത്ത് തകർത്ത് കളയും. അതുകൊണ്ട് ബുദ്ധി രാജാവും മനസ്സ് ഉപബോധ മനസ്സ് അടിമയുമായിരിക്കണം. അതാണ് നമുക്ക് ചിന്തിക്കാനുള്ള മറ്റൊരു കേസ്. അടുത്തത്, നെഗറ്റീവ് സാഹചര്യങ്ങൾ ഒരുപാടുണ്ടാകാം നമുക്ക്.
ചുറ്റുപാടുകൾ നമ്മളെല്ലാം പലരും പറയും സാഹചര്യമാണ് എന്നെ കൊണ്ട് അങ്ങനെ ചിന്തിപ്പിക്കുന്നത്, ഇങ്ങനെ എന്നെ ആക്കിയത്. സഹായം എന്ന് പറഞ്ഞാൽ കൂടെ എന്നുള്ള, ചര എന്ന് പറഞ്ഞാൽ ചലിക്കുന്നത്, കൂടെ ചലിക്കുന്നതാണ് സാഹചര്യം. നിങ്ങളുടെ ഉള്ളിൽ നടക്കുന്ന ചിന്തകളാണ് നിങ്ങളുടെ സാഹചര്യം. അത് എത്ര ചുറ്റുപാടുമുള്ള സിറ്റുവേഷൻസും നിങ്ങളെ അത് ഏറ്റെടുക്കുമ്പോഴേ നിങ്ങളുടെ സാഹചര്യമാകുന്നുള്ളൂ. അത് ശ്രദ്ധിക്കുക. നെഗറ്റീവ് സാഹചര്യങ്ങളിൽ നിന്നും ബുദ്ധിപൂർവ്വം ഒഴിഞ്ഞു മാറുക. ഞാൻ പറഞ്ഞു ബുദ്ധിപൂർവ്വം. ഫിസിക്കലി പലപ്പോഴും മാറി നിൽക്കാൻ പറ്റില്ല. കാരണം നമ്മൾ അത്തരത്തിലുള്ളൊരു ഗ്രൂപ്പിനോടൊപ്പമാണ് ജോലി ചെയ്യുന്നത്. ജോലി സ്ഥലത്തായിക്കോട്ടെ, സമൂഹത്തിലായിക്കോട്ടെ, കുടുംബത്തിലായിക്കോട്ടെ, പെട്ടെന്ന് ആരെയും അറുത്ത് മുറിച്ച് കളയാൻ പറ്റില്ല. പക്ഷെ ബുദ്ധിപൂർവ്വം അകം കൊണ്ട് നിങ്ങളുടെ ആ സ്വകാര്യ ലോകത്തിൽ അതിനെ കട്ട് ചെയ്ത് മാറാൻ പറ്റും. അല്ലെങ്കിൽ റൂട്ട് മാറ്റി ചിന്തിക്കുക. ഇതില്ലെങ്കിൽ നമ്മൾ പെട്ടുപോകുന്നു. പിന്നെ ഒഴിവാക്കാൻ പറ്റാത്ത ഒരുപാട് നെഗറ്റീവ് സാഹചര്യങ്ങളുണ്ടാവും. ആ നെഗറ്റീവിൽ എവിടെയും ശ്രദ്ധിച്ചാൽ ഒരു പോസിറ്റിവിറ്റി കാണും. നമ്മളെ സംബന്ധിച്ച് അതെടുത്താൽ മതി. ഏത് നെഗറ്റീവിനുള്ളിലെയും തരിയായിട്ടുള്ള പോസിറ്റീവിനെ കാണുക. നല്ല കൂരിരുട്ടുള്ള ഒരു മുറിയാണേലും ആ മുറിക്കകത്ത് നമ്മൾ സൂക്ഷിച്ച് നോക്കിയാൽ പ്രകാശത്തിൻ്റെ ഒരു ചെറിയ കണമെങ്കിലും കാണും. എല്ലാവരിലും ഉണ്ടാകും അല്ലേ? ഒരുപാട് തിന്മ ചെയ്യുന്നവനിലും ഒരു നന്മയുണ്ടാകും. ഞാൻ പലപ്പോഴും ജയിലിലൊക്കെ ക്ലാസ് എടുക്കാൻ പോകുമ്പോഴേ ഒരുപാട് പ്രശ്നങ്ങളിലൂടെ കടന്നു വന്ന പ്രതിസന്ധി ചാടി കുറ്റവാളികളായിട്ടുള്ളവരുണ്ടാകും. ഇവർക്ക് ഇതിനകത്ത് വന്നു കഴിയുമ്പം ഇവരോട് സംസാരിക്കുമ്പോഴും ഇവർക്ക് കൗൺസിലിംഗ് കൊടുക്കുമ്പോഴൊക്കെ ചിലർ പൊട്ടിക്കരയും. അപ്പോൾ നമ്മൾ ആലോചിച്ചു, ഇത്ര പാവം ശുദ്ധരായിട്ടൊരു വ്യക്തിയായിരുന്നു. പക്ഷെ ആ കാലഘട്ടത്തിൽ അവരുടെ ചെയ്തികളും അവർക്കെതിരെയുള്ള തെളിവുകളുമൊക്കെ ശരിക്കും അങ്ങനെ ആയതുകൊണ്ടാണ് അകത്ത് കിടക്കേണ്ടി വന്നത്. ഇനിയൊരു കുറേ നാളത്തേക്ക് രക്ഷയില്ലല്ലോ. അപ്പോൾ പലരും ശുദ്ധരാണ്, ഒരു നന്മ പലരിലും ഉണ്ടാകും. ആ നന്മയുടെ ഭാഗം മാത്രം നിങ്ങൾ നോക്കുക. ഏത് നെഗറ്റീവിലും പോസിറ്റീവും നിങ്ങളുടെ ഫോക്കസാണ് അവിടെ ഏറ്റവും പ്രധാനം. എങ്ങോട്ടാണോ ഫോക്കസ് ചെയ്യുന്നത് അവിടെയാണ് നിങ്ങളുടെ ഉള്ളിലേക്ക് നിറയുന്നത് ഉണ്ടാകും. പിന്നെ എന്ത് നാം പുറത്തേക്ക്, അടുത്ത ആറാമത്തെ പോയിന്റ് എന്ന് പറയുന്നത്, നാം എന്ത് പുറത്തേക്ക് നൽകുന്നു അത് തന്നെ തിരികെ ലഭിക്കും എന്നുള്ളതിനാൽ, ഒന്നുകൂടെ ഓർമ്മിപ്പിക്കാം, നാം എന്ത് ചിന്തിക്കുന്നോ പ്രവർത്തിക്കുന്നോ പറയുന്നോ പുറത്തേക്ക് കൊടുക്കുന്നു അത് തന്നെ തിരികെ ബൗൺസായി നമ്മളിലേക്ക് പല രൂപേണ, അതേപോലല്ല പല രൂപേണ തിരിച്ചു വരും എന്നുള്ളതിനാൽ നമ്മളിൽ നിന്നും പുറത്തേക്ക് പോകുന്ന ഓരോ കാര്യങ്ങളും ആദ്യപടി നാം തന്നെ ശ്രദ്ധിച്ചു വിടുക. ഇപ്പൊ കിട്ടിയില്ലേ നാളെ ആയിരിക്കും. ഒരു ബോള്, റബ്ബർ പന്തെടുത്ത് ഭിത്തിയിലേക്ക് എറിഞ്ഞു കഴിഞ്ഞാൽ ബൗൺസ് ചെയ്ത് തിരികെ വരുന്ന പോലെ എന്താണോ എറിയുന്നത് അത്ര ശക്തിയോടെ അതിൻ്റെ ഇരട്ടി ശക്തിയിലായിരിക്കും തിരികെ വരിക. അപ്പോൾ ഓർക്കുക, അതിന് ആദ്യം പടി എന്ത് വേണം? നമ്മളതിന് നാം എന്ത് പുറത്തേക്ക് നൽകുന്നോ അത് തന്നെ തിരികെ ലഭിക്കും എന്നതിനാൽ ബോധപൂർവം ആദ്യപടി നാം തന്നെ എടുക്കുക.
ഫസ്റ്റ് സ്റ്റെപ്പ് നമ്മൾ തന്നെ എടുക്കുക. അങ്ങനെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മളിലേക്ക് വരുന്ന അനുഭവങ്ങളെല്ലാം വളരെ പോസിറ്റീവായിരിക്കും. ഇങ്ങനെയുള്ള കാര്യങ്ങൾ കുറേശ്ശെ കുറേശ്ശെ ഇതിലേതെങ്കിലുമൊക്കെ ഇന്ന് മുതലൊന്ന് പരീക്ഷിച്ച് നോക്കി. നിരന്തരം ചെയ്യുന്നതാണ് അത് ഹാബിറ്റും ആയിട്ട് ബിഹേവിയറായിട്ടും മാറുന്നു. പിന്നീട് നമ്മളിലേക്ക് വരുന്നതെല്ലാം അനുകൂലമായിട്ടുള്ള ഘടകങ്ങളായിരിക്കും. ശരിയല്ലേ? ശരിക്കൊന്ന് ചിന്തിച്ച് നോക്കൂ. ചിന്തയ്ക്ക് വിട്ടുകൊണ്ട് ഇന്നത്തേക്ക് നിർത്തട്ടെ. നന്ദി, നമസ്കാരം.